അധ്യായം 4, അൻ-നിസാ. അവതരണം മദീനയിൽ. സൂക്തങ്ങൾ 176. അവതരണകാലവും ഉള്ളടക്കവും. വിവിധ പ്രഭാഷണങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സൂറ ഹിജ്റ 3-ാം ആണ്ടിന്റെ അവസാനം മുതൽ 4-ാം ആണ്ടിന്റെ അന്ത്യം വരെയോ 5-ാം ആണ്ടിന്റെ ആദ്യം വരെയോ ഉള്ള കാലഘട്ടത്തിൽ വ്യത്യസ്ത സന്ദർഭങ്ങളിലായി അവതരിച്ചതാകുന്നു. ഒരു പ്രഭാഷണത്തിൽ എവിടം മുതൽ എവിടം വരെയുള്ള സൂക്തങ്ങളാണ് അവതരിച്ചിരുന്നതെന്നും അവയുടെ അവതരണകാലം ഏതായിരുന്നുവെന്നും കൃത്യമായി നിർണയിക്കുക വിഷമമത്രേ. എന്നിരുന്നാലും സൂറ സൂചിപ്പിക്കുന്ന ചില നിയമവിധികളെയും സംഭവങ്ങളെയും സംബന്ധിച്ചു വന്ന ഹദീസ് നിവേദനങ്ങളിൽ നിന്ന് ഇതിന്റെ അവതരണകാലം മനസ്സിലാക്കാവുന്നതാണ്. ഉദാഹരണമായി, ഉഹുദ് യുദ്ധത്തിൽ 70 മുസ്ലിം ഭടന്മാർ രക്തസാക്ഷികളായി. അവരുടെ അനാഥകളായ കുട്ടികളുടെ സംരക്ഷണവും അനന്തര സ്വത്തുക്കളുടെ വിഭജനവും മുസ്ലിം സമൂഹത്തിൽ ഒരു പ്രശ്നമായി ഉയർന്നുവന്നു. ഹിജ്റ 3-ാം കൊല്ലം ശവ്വാലിലാണ് അതുണ്ടായത്. അതുകൊണ്ട് അനാഥ സംരക്ഷണത്തെയും ദായധന വിതരണത്തെയും സംബന്ധിക്കുന്ന സൂക്തങ്ങൾ ഉഹുദ് യുദ്ധാനന്തരം അവതരിച്ചതായിരിക്കണമെന്ന് മനസ്സിലാക്കാൻ ന്യായമുണ്ട്. ഈ അടിസ്ഥാനത്തിൽ ഈ സൂറയിലെ ആദ്യത്തെ 4 ഖണ്ഡികകളും അഞ്ചാമത്തെ ഖണ്ഡികയിലെ ചില പ്രാരംഭ സൂക്തങ്ങളും ആ ഘട്ടത്തിൽ അവതരിച്ചതായി നമുക്കനുമാനിക്കാം. സ്വലാത്തുൽ ഖൗഫ്, അതായത് യുദ്ധവേളയിലെ നമസ്കാരത്തെക്കുറിച്ചുള്ള പരാമർശം ഹദീസുകളിൽ നാം കാണുന്നത് ഹിജ്റ 4-ാം ആണ്ടിൽ നടന്ന ദാത്തുർരിഖാ യുദ്ധസംഭവത്തിലാണ്. അതിനാൽ ആ നമസ്കാരക്രമം വിവരിച്ചുകൊണ്ടുള്ള പ്രഭാഷണം അഥവാ ഖണ്ഡിക 15 അവതീർണമായത് പ്രസ്തുത യുദ്ധത്തോടടുത്ത കാലഘട്ടത്തിലായിരിക്കണമെന്ന് ഊഹിക്കാവുന്നതാണ്. ബനു നളീർ എന്ന യഹൂദഗോത്രത്തെ മദീനയിൽ നിന്ന് പുറത്താക്കിയത് ഹിജ്റ 4 റബീഉൽ അവലിലായിരുന്നു. അതുകൊണ്ട് ഈ സൂറത്തിൽ വിശ്വസിക്കുവിൻ, ചില മുഖങ്ങളെ നാം വികൃതമാക്കി പുറകോട്ട് തിരിക്കും മുമ്പായി എന്ന താക്കീതുൾപ്പെടുന്ന പ്രഭാഷണം ആ നാടുകടത്തൽ സംഭവത്തിന്റെ തൊട്ടു മുമ്പ് അവതരിച്ചതായിരിക്കണമെന്ന് മിക്കവാറും തീർച്ചപ്പെടുത്താവുന്നതാണ്. വെള്ളത്തിന്റെ അഭാവത്തിൽ തയമ്മും ചെയ്ത് നമസ്കരിക്കാൻ അനുവാദം ലഭിച്ചത് ഹിജ്റ 5-ാം ആണ്ടിൽ നടന്ന ബനുൽ മുസ്തലഖ് യുദ്ധകാലത്തായിരുന്നു. അതിനാൽ തയമ്മുമിനെ സംബന്ധിച്ച പ്രസ്താവനയടങ്ങിയ പ്രഭാഷണം ബനുൽ മുസ്തലഖ് സംഭവത്തോടടുത്ത കാലത്ത് അവതരിച്ചതായിരിക്കുമെന്ന് കരുതാം. പശ്ചാത്തലവും പ്രതിപാദ്യവും. ഇനി അക്കാലത്തെ ചരിത്ര സംഭവങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കേണ്ടതുണ്ട്. സൂറയുടെ പ്രതിപാദ്യങ്ങൾ ഗ്രഹിക്കാൻ അത് സഹായകമായിരിക്കും. അക്കാലത്ത് നബി തിരുമേനിക്ക് നിർവഹിക്കാനുണ്ടായിരുന്ന പ്രധാന ചുമതലകൾ നമുക്ക് 3 പ്രധാന വകുപ്പുകളായി തരംതിരിക്കാം. 1. ഹിജ്റയെ തുടർന്ന് മദീനയിലും പരിസരത്തും രൂപവൽകൃതമായ ഇസ്ലാമിക സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരിക.
ജാഹിലിയ്യത്തിന്റെ മാമൂൽ സമ്പ്രദായങ്ങളെ നിശേഷം നശിപ്പിച്ച് സദാചാരം, നാഗരികത, സാമൂഹിക ക്രമം, സാമ്പത്തിക ഘടന, ഭരണതന്ത്രം എന്നിവയുടെ പുതിയ തത്വസംഹിതകളാണല്ലോ അവരിൽ തിരുമേനി നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. അവയുടെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്ത ആ നവീന സമൂഹത്തെ സുഭദ്രമായി ഉറപ്പിച്ചു നിർത്തേണ്ടത് അനിവാര്യമായിരുന്നു. 2. അറേബ്യയിലെ പ്രതിലോമ ശക്തികളായ വിഗ്രഹ പൂജകർക്കും ജൂതഗോത്രങ്ങൾക്കും കപടവിശ്വാസികൾക്കുമെതിരിൽ നടത്തേണ്ടി വന്ന സമരങ്ങൾ, ഇതിൽ മുഴുവൻ കഴിവുകളും വിനിയോഗിക്കേണ്ടതുണ്ടായിരുന്നു. 3. പ്രസ്തുത പിന്തിരിപ്പൻ ശക്തികളെ അതിജയിച്ച് ഇസ്ലാമിക പ്രസ്ഥാനത്തെ പ്രചരിപ്പിക്കുകയും കൂടുതൽ ഹൃദയങ്ങളെയും മസ്തിഷ്കങ്ങളെയും അതിലേക്ക് ആകർഷിക്കുകയും ചെയ്യുക. ഈ മൂന്ന് വകുപ്പുകളുമായി ബന്ധപ്പെട്ടതായിരുന്നു ഈ കാലയളവിൽ അവതീർണമായ ഖുർആനിക പ്രഭാഷണങ്ങളെല്ലാം. മുസ്ലിങ്ങൾ ഇസ്ലാമിക സമ്പ്രദായത്തിൽ തങ്ങളുടെ സമൂഹത്തെ എങ്ങനെ കെട്ടിപ്പടുക്കണമെന്ന് ഈ സൂറത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. കുടുംബജീവിത ചട്ടങ്ങൾ, വിവാഹ നിയമങ്ങൾ, സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ പരിധികൾ, അനാഥകളുടെ അവകാശ നിർണയം, അനന്തര സ്വത്ത് വിഭജന തത്വങ്ങൾ, സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച പരിഷ്കരണ നിർദ്ദേശങ്ങൾ, ആഭ്യന്തര കുഴപ്പം അവസാനിപ്പിക്കാനുള്ള പോംവഴികൾ, അച്ചടക്ക നിയമചട്ടങ്ങൾ, മദ്യപാന നിയന്ത്രണം, ശുചീകരണ വിധികൾ, ചുരുക്കത്തിൽ ഒരു ഉത്തമ സാമൂഹിക ജീവിതം വാർത്തെടുക്കാനുള്ള സകല മാർഗങ്ങളും ഇതിൽ മിക്കവാറും വിസ്തരിച്ചു പറഞ്ഞിട്ടുണ്ട്. ഒരു നല്ല മനുഷ്യൻ ദൈവത്തോടും ദൈവദാസന്മാരോടും വർത്തിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന് ഇതിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. സമുദായത്തിൽ സംഘടനാപരമായ അച്ചടക്കം നിലനിർത്തുന്നത് സംബന്ധിച്ച നിർദ്ദേശങ്ങളും ഇതിലടങ്ങിയിരിക്കുന്നു. പൂർവ്വവേദക്കാരുടെ മതപരവും സദാചാരപരവുമായ നയവൈകൃതങ്ങളെ വിമർശിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ അവരെ അനുകരിക്കരുതെന്ന് താക്കീത് നൽകുന്നു. അല്ലെങ്കിൽ അവർ ചെന്നു വീണ ആപത്തിൽ മുസ്ലിങ്ങളും ചെന്നു വീഴും. മുനാഫിക്കുകളുടെ കർമ്മരീതിയെ അപലപിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിങ്ങളുടെ നയവും വിവരിച്ചിരിക്കുന്നു. സത്യവിശ്വാസത്തെയും കപടവിശ്വാസത്തെയും വേർതിരിക്കുന്ന സവിശേഷതകളും എടുത്തു പറഞ്ഞിരിക്കുന്നു. പരിഷ്കരണ വിരുദ്ധ ശക്തികളുടെയും പ്രതിലോമകാരികളുടെയും പ്രതിപ്രവർത്തനങ്ങൾ ഉഹുദ് യുദ്ധാനന്തരം വളരെ വർദ്ധിച്ചു. മുസ്ലിം പാർട്ടിക്ക് ഉഹുദിൽ നേരിട്ട താൽക്കാലിക പരാജയം മദീന പട്ടണത്തിന്റെ പരിസരവർത്തികളായ മുശ്രിക് ഗോത്രങ്ങളെയും യഹൂദ ഗോത്രങ്ങളെയും മദീനയിൽ തന്നെയുള്ള മുനാഫിക്കുകളെയും കൂടുതൽ കരുത്തരാക്കിയിരുന്നു. നാനാഭാഗത്തുനിന്നും മുസ്ലിങ്ങളെ അപകടങ്ങൾ വലയം ചെയ്തിരിക്കുകയായിരുന്നു. പരിതാപകരമായ ഈ അവസ്ഥയിൽ ഒരു വശത്ത് ആവേശകരമായ പ്രഭാഷണങ്ങളിലൂടെ അവരെ ത്യാഗങ്ങൾക്കും ചെറുത്തുനിൽപ്പിനും പ്രേരിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. മറുവശത്ത് യുദ്ധവേളയിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെപ്പറ്റി അവർക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യേണ്ടതുണ്ടായിരുന്നു. മുനാഫിക്കുകളും ദുർബല വിശ്വാസികളും മദീനയിൽ ഭീതിജനകമായ പല വാർത്തകളും പരത്തിവിട്ടിരുന്നു. അതിനാൽ യഥാർത്ഥ വിശ്വാസികളിൽ പോലും ഒട്ടേറെ സംഭ്രമവും ദുർധാരണകളും സൃഷ്ടിക്കപ്പെടാൻ ഇടയുണ്ടായിരുന്നു.
ഇത്തരം വാർത്തകൾ ഉത്തരവാദപ്പെട്ടവരെ അറിയിക്കണമെന്നും നന്നായി അന്വേഷിച്ച് സ്ഥിരീകരിച്ച ശേഷമല്ലാതെ അവ പരസ്യപ്പെടുത്തരുതെന്നും ഇതിൽ മുസ്ലിങ്ങളോട് പ്രത്യേകം ആജ്ഞാപിച്ചിരിക്കുന്നു. യുദ്ധങ്ങൾക്കും സൈനിക നടപടികൾക്കുമായി മുസ്ലിങ്ങൾ അടിക്കടി ദേശസഞ്ചാരം നടത്തുകയും വെള്ളം ലഭ്യമല്ലാതിരുന്ന പല വഴികളും തരണം ചെയ്യുകയും പതിവായിരുന്നു. അതിനാൽ കുളിയും വുളൂവും നിർവഹിക്കുന്നതിന് പകരം വെള്ളത്തിന്റെ അഭാവത്തിൽ തയമ്മും മതിയാവുമെന്ന് നിർദ്ദേശിക്കപ്പെട്ടു. 4 റക്അത്തുള്ള നമസ്കാരങ്ങൾ യാത്രാവേളയിൽ 2 റക്അത്തായി ചുരുക്കാനും ഇതിൽ അനുവദിച്ചിരിക്കുന്നു. അപായമേഖലയിൽ നിർവഹിക്കേണ്ട സ്വലാത്തുൽ ഖൗഫിന്റെ രീതിയും വിവരിച്ചിരിക്കുന്നു. അറബി ഗോത്രങ്ങൾക്കിടയിൽ പലയിടത്തും മുസ്ലിങ്ങൾ പരന്നു താമസിച്ചിരുന്നു. ആ പ്രദേശങ്ങൾ പലപ്പോഴും യുദ്ധ നടപടികൾക്ക് വിധേയമാവുകയും ചെയ്യാറുണ്ടായിരുന്നു. തന്മൂലം ആ ഒറ്റപ്പെട്ട മുസ്ലിങ്ങളുടെ നില വളരെ അപകടത്തിലായിരുന്നു. ഈ ഘട്ടത്തിൽ ഒരു വശത്ത് അവരെ ഇസ്ലാമിക രാഷ്ട്രത്തിലേക്ക് ഹിജ്റ ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നു. മറുവശത്ത് ഇസ്ലാമിക സമൂഹത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരിക്കുന്നു. യഹൂദികളിൽ ബനുന്നളീർ ഗോത്രക്കാരുടെ നയം അങ്ങേയറ്റം ശത്രുതാപരമായിരുന്നു. ഉടമ്പടികൾ പരസ്യമായി ലംഘിക്കുക, ഇസ്ലാമിന്റെ ശത്രുക്കളുമായി ധിക്കാരപൂർവം കൂട്ടുചേരുക മുതലായ പല അതിക്രമങ്ങളും അവർ നടത്തിയിരുന്നു. അതിനും പുറമെ നബി തിരുമേനിക്കും ഇസ്ലാമിക സമാജത്തിനുമെതിരായി മദീനയിൽ പലയിടത്തും ഗൂഢാലോചനയുടെ വലകൾ വീശിയിട്ടുണ്ടായിരുന്നു. ഈ അധ്യായത്തിൽ അവരുടെ ഈ കുൽസിത നയത്തെ കഠിനമായി അധിക്ഷേപിച്ചിരിക്കുന്നു. അസന്നിഗ്ധമായ ഭാഷയിൽ അന്ത്യശാസനം നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതിനുശേഷമാണ് അവരെ മദീനയിൽ നിന്ന് നിശേഷം പുറന്തള്ളിയത്. കപടവിശ്വാസികളുടെ വിവിധ വിഭാഗങ്ങൾ വ്യത്യസ്ത കർമ്മരീതികളാണ് കൈക്കൊണ്ടിരുന്നത്. ഇന്ന വിഭാഗത്തോട് ഇന്ന നിലയിൽ വർത്തിക്കണമെന്ന് സ്വയം തീരുമാനിക്കുക മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷമകരമായിരുന്നു. ഓരോ വിഭാഗത്തെയും വേർതിരിച്ചു കാട്ടി അവരോട് അനുവർത്തിക്കേണ്ട വിധം ഇതിൽ പ്രത്യേകം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിഷ്പക്ഷരായ സഖ്യഗോത്രങ്ങളുമായി മുസ്ലിങ്ങൾ എങ്ങനെ വർത്തിക്കണമെന്നും വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മുസ്ലിങ്ങളുടെ ചര്യ കാപട്യത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തമായിരിക്കണമെന്നതാണ്. അതിതീക്ഷണമായ ഈ സംഘട്ടനത്തെ ഒരു പിടി മാത്രം വരുന്ന ഈ പാർട്ടിക്ക് തങ്ങളുടെ ഉത്കൃഷ്ട സ്വഭാവഗുണങ്ങൾ കൊണ്ട് മാത്രമേ അതിജീവിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതിനാൽ സത്യവിശ്വാസികൾക്ക് ഇതിൽ അത്യുത്തമ സ്വഭാവങ്ങൾ അഭ്യസിപ്പിച്ചിരിക്കുന്നു. ഈ വിഷയകമായി അവരുടെ സമൂഹത്തിൽ പ്രകടമായി കണ്ട ദൗർബല്യങ്ങൾ കഠിനമായി വിമർശിക്കപ്പെട്ടിരിക്കുന്നു. പ്രബോധനവശത്തിനും ഈ അധ്യായത്തിൽ അർഹമായ സ്ഥാനം നൽകിയിട്ടുണ്ട്. ജാഹിലിയ്യത്തിനെതിരിൽ ഇസ്ലാം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന സദാചാര നാഗരിക പരിഷ്കരണത്തിന്റെ നാനാവശങ്ങൾ ഈ സൂറയിൽ വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം യഹൂദികളുടെയും ക്രിസ്ത്യാനികളുടെയും മുശ്രിക്കുകളുടെയും തെറ്റായ മതധാരണകളെയും അബദ്ധജടിലമായ ആചാരങ്ങളെയും വിമർശിച്ചുകൊണ്ട് അവരെ സത്യമതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരിക്കുന്നു.